ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ത്യൻ ബൈക്കിന്റെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ്. അപ്പോൾ നമ്മളെ ഷിൻചാനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, doremon ഒക്കെ. നമുക്കതിങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ shinchanന്റെ ലിങ്ക് നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡോറിമോന്റെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഷിൻചാനെയും ഡോറിന്റെ ഡോറിമോണിനെയും സ്പോണാക്കി കാണിച്ചു തരാം. ഞാൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഷിൻചാനെ സ്പോണാക്കാം. ഇതാണല്ലേ ഷിൻചാൻ നമ്മളെ വരുന്നുണ്ട്, ഡോറിമോണും എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് നമ്മളെക്കാട്ടിയും കുറച്ച് ഇത് കൂടുതലായതുകൊണ്ട് നമുക്ക് ഇവരെ നീളം കുറക്കാൻ കഴിയും. ഇത് നമ്മൾ ആദ്യം മോഡ് ഓൺ ആക്കണം. ശേഷം നമ്മൾ ഷിൻചാന്റെ അടുത്ത് പോയിട്ട് ഷിൻചാൻ ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ശേഷം റൈറ്റ് ഞെക്കിയാൽ ഷിൻചാന്റെ നീളം കുറക്കാൻ പറ്റും. അല്ലേ? ഇത് ഞെക്കിയാൽ ഷിൻചാൻ ചെറുതാവും. ഈ ഷിൻചാൻ ചെറുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോറിമോണിനെ ഇതാക്കാം. Oh no.
ഇത് മനുഷ്യന്മാരാണോടാ?
അതെ, ഇവർ മനുഷ്യന്മാരല്ല, കാർട്ടൂൺ ക്യാരക്ടേഴ്സ്. നമ്മൾ ഷിൻചാനും ഡോറിമോനും ചെറുതായിട്ടുണ്ട്. ഇനി നമുക്കിവരെ വണ്ടിയിൽ കയറ്റി വെക്കാം. ഇപ്പോൾ ഇവരെല്ലാം ഇങ്ങോട്ട് ഓടുന്നുണ്ട്, കാരണം എം ഡി മോഡ് ഓഫ് ആണ്, അതുകൊണ്ടാണ് ഡോറെമോൺ ഇങ്ങനെ ഓടുന്നത്. മോഡ് ഓഫ് ആയിട്ടുണ്ട്. ഡോറെമോൺ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇവർക്ക് നമ്മളെ വണ്ടിയിൽ കയറ്റി വെക്കാം. പിന്നെ നമ്മളെ ഗെയിമിലേക്ക് ഹൗസ് കളർ ചേഞ്ചിന്റെ ബെൻറ്റന്റെ ഹൗസിന്റെ ഇത് വന്നിട്ടുണ്ട്, കാർ വന്നിട്ടുണ്ട്. എന്റെ വീടിന് അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. കൂടാതെ തന്നെ ബൈക്കിന്റെയും കാറിന്റെയും സ്റ്റിക്കർ മാറ്റാനുള്ളതും ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഷിൻചാനെയും ഡോറിമോണിനെയും വണ്ടിയിൽ കയറ്റി വെക്കാം.
shinchan വണ്ടിയിൽ കയറ്റുന്നത്. പക്ഷേ shinchan കുറച്ചും കൂടി കുറച്ചും കൂടി ബാക്കിൽ തന്നെ ആവട്ടെ, shinchan ഉള്ളിലോട്ട് ഇടണം. ഷിൻചാനെ കൊണ്ട് നമുക്ക് ഡ്രൈവ് പോയേക്കാം. ഇതിന്റെ സ്റ്റോറി വീഡിയോ കമൻറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഷിൻചാനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പാവം നമ്മളെ doremon വരെ ഒറ്റയ്ക്കിരുന്നു. shinchan നമ്മളും ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ട്. shinchan എന്തെങ്കിലും പറ്റി നോക്കട്ടെ. shinchan ആ shinchan വീണിട്ടുണ്ട്. നമുക്ക് കാറിന്റെ കളർ എങ്ങനെയാണ് മാറ്റുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാർ എടുക്കുക. ഞാനിവിടെ എടുക്കുന്നത് ഇന്നോവയാണ്. ഇന്നോവയും മെക്ലാറിനും വന്ന വീഡിയോ ഞാൻ ഇടാൻ മറന്നുപോയി. അപ്പോൾ അതിന്റെ കോഡ് ഞാൻ ഈ അപ്ഡേറ്റ് കാണിച്ചു തന്നിട്ട് കാണിച്ചിരുന്നതായിരിക്കും. പരസ്യം. നമുക്കിനി ഇന്നോവയിൽ ചെയ്ത് നോക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ ഇന്നോവേന്റെ അടുത്ത് വന്നിട്ട് ലോഡ് സി പി എന്നടിക്കണം. എന്നിട്ട് ടിക്ക് കൊടുക്കുക. അപ്പം അവൻ നമ്മളുടെ ബ്രൗസറിലോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ ഫോട്ടോസിന്റെ കളക്ഷനൊക്കെ ഉണ്ട്. ഞാൻ ഇത് ഡൗൺലോഡ് ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾ എടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾ തിരിച്ചിട്ട് റൺ ആയിരിക്കും. ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നില്ല. ശേഷം സി പി കഴിഞ്ഞിട്ട് സി പി എന്നടിക്കണം. എന്നിട്ട് വണ്ടീന്റെ അടുത്ത് പോയിട്ട് ടിക്ക് കൊടുത്താൽ നമ്മുടെ വണ്ടിയിലേക്ക് വരുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ അപ്ഡേറ്റ്. ഇനി പുതിയ അപ്ഡേറ്റുമായി കാണുന്നവരെ ബൈ.